ആരാ ഐഷ രാവിലെ തന്നെ ഫോണിലാണല്ലോ? അന്റെ ചെക്കനേറ്റാണോ? അല്ല, ഇന്നലെ രാത്രി പിന്നെ നാട്ടിലേക്ക് വിളിച്ചിട്ട് എന്തായി? ഒന്നും പറഞ്ഞതും കേട്ടില്ല. എന്താ ഐഷ, ഇജ്ജ് കരയാണോ? എന്താ നാട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്കറിയില്ല റൂബിയെ, എന്തേലും പ്രശ്നമുണ്ടോന്ന് അറിയണമെങ്കിൽ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടേ? ഇമ്മ ഞാൻ ഇന്നലെ വിളിച്ചപ്പോ എന്തെന്നില്ലാത്ത കൊറേ ചീത്ത പറഞ്ഞ് ഫോണ് വെച്ച്. ഞാൻ അപ്പൊ തൊട്ടിട്ട് ഷാനക്കാക്കും മൂത്തമ്മാക്കും ആദ്യക്കും ഒക്കെ മാറി മാറി വിളിച്ചോക്ക. എല്ലാരും ഫോണ് കട്ടാക്കടി. ഷാനോക്കാണെങ്കിൽ അപ്പൊ സ്വിച്ച് ഓഫ് ആക്കി വെച്ചതാ. ഒരാള് ഫോൺ എടുക്കണില്ല. എനിക്കറിയില്ല എന്താ അവിടെ ഉണ്ടായതെന്ന്.
ഇജ് ടെൻഷൻ ആവണ്ട. ഇന്നലെ എന്റെ ഷാനുവിന്റെ വീട്ടുകാർ വരാന്ന് പറഞ്ഞ ദിവസമായിരുന്നില്ലേ? അനക്കപ്പം അതിനോട് എത്താൻ പറ്റാഞ്ഞിട്ടുള്ള ദേഷ്യമായിരിക്കും ഉമ്മാക്ക്. പിന്നെ കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അതിൻ്റെയൊക്കെ ദേഷ്യമായിരിക്കും.
ഞാൻ മനഃപൂർവ്വം പോവാണ്ടിരുന്നതൊന്നല്ലല്ലോ റൂബിയെ. ഇവിടുത്തെ അവസ്ഥ എന്താന്നൊക്കെ ഇജുമാട് പറഞ്ഞതല്ലേ?
അതൊക്കെ ഞാൻ പറഞ്ഞത് തന്നെയാണ്.
ഒക്കെ അറിഞ്ഞിട്ട് എന്നോട് ഇങ്ങനൊക്കെ പെരുമാറാനും ഓൽക്കൊക്കെ എങ്ങനെ തോന്നണെന്നാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഇജായിട്ട് വെറുതെ എൻ്റെ വീട്ടുകാരും ഷാനാക്കാനും വെറുപ്പ് വാങ്ങി വെക്കാൻ നിൽക്കണ്ട. ഇജ് നാട്ടിലേക്ക് പോവാൻ നോക്ക്.
ജീവിച്ചിരുന്നപ്പോ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ എന്റെ ഓരോ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് സഹായിച്ചിരുന്നത് എന്റെ മേഡം. ഒരു 3 കഴിയോളെങ്കിലും ഇന്നിവിടെ നിർത്താനും ഷാനുവാക്കി ഇമ്മൊക്കെ സമ്മതം തരുന്ന ഞാൻ വിചാരിച്ചത്. എന്നിട്ട് പോലിന്നോടിങ്ങനെ.
സാരില്ല, അൻ്റെ അവസ്ഥ ഇപ്പം ഞങ്ങൾക്കൊക്കെ അറിയാലോ. പിന്നെ മീനുട്ടിയുടെ കാര്യം നോക്കാൻ ഇവിടെ ഞാനും ഉമ്മിയൊക്കെ ഉണ്ടല്ലോ. ഇജ് പോയിക്കോ.
പോണ റൂബിയെ, ഇഞ്ഞും പോയില്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ജീവിതം കൂടി ഇല്ലാണ്ടാക്കിയുള്ളൂ. ഈ അവസ്ഥയിൽ മീനുട്ടിനിട്ട് പോവാൻ മനസ്സുണ്ടായിട്ടല്ല.
ഞാനെന്തായാലും സാറിനോട് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോട്ടെ.
അല്ല, റസിക്കാനോട് ഞാനും ഞാൻ പറഞ്ഞാ പോരെ? ഇജ് പോയിക്കോ, 9 മണിക്ക് എനിക്ക് ട്രെയിൻ ഉള്ളതല്ലേ?
വേണ്ട റുബിയെ, ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ട് പോയിക്കോളാം. എൻ്റെ ഉമ്മാനെ പോലെ ഞാനും നന്ദികേട് കാട്ടാൻ പാടില്ലല്ലോ. കാര്യങ്ങൾ പറഞ്ഞാ എൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാവില്ലെങ്കിലും സാറിന് മനസ്സിലാക്കാൻ പറ്റുമോ? ഞാൻ തന്നെ പറഞ്ഞോളാം.
ആ പറയേ, പറയാതെ എങ്ങനെ വെച്ച് പോവാൻ നോക്ക്. എന്തായാലും ഇന്നത്തോടെ തീർന്നല്ലോ ശല്യം. എന്താ തടിയ പെണ്ണ് പറഞ്ഞത്? ഇന്നും പോവാൻ ഉദ്ദേശമൊന്നുമില്ലേ?
പിന്നെ ഇല്ലാണ്ടേ, ഓളിപ്പോ 9 മണിക്കത്തെ ട്രെയിനിന് ഇപ്പൊ പോവും.
റസിക്കാനോടെ കാര്യം പറയാൻ വേണ്ടി പോയതാ. ഞാൻ പറഞ്ഞില്ല ഉമ്മാനോട്, ഓളെ വീട്ടുകാരെ എന്തായാലും ഈ വീട്ടിൽ ഇനി ഓളെ നിർത്താനയക്കൂല. അപ്പ ഇജ്ജ് കാര്യമായിട്ട് എന്തോ കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. അല്ല, ഇജ്ജ് എന്താ ഓളമ്മാട് പറഞ്ഞത്? ആ അതൊക്കെ ഞാൻ ഓള് പോയതിൻ്റെ ശേഷം വിശദമായിട്ട് ഉമ്മാക്ക് പറഞ്ഞുതരാം. ഇമ്മ അങ്ങോട്ട് വന്നാ ഓളെന്താ റസീലാക്കാട് പറയണെന്ന് നമുക്കും വേണമല്ലോ അറിയാം. അതും നേരാ, വന്നോട്.
എന്തേലും വഴി ഉണ്ടായിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ ഞാൻ മോളെ വിട്ടിട്ട് പോകുമായിരുന്നില്ല. പക്ഷേ എൻ്റെ മുന്നിൽ ഇപ്പൊ വേറൊരു വഴിയില്ല.
ആയിഷ കൂടി പോയി കഴിഞ്ഞാല് എന്റെ മോളാകെ തളർന്നു പോവും. പക്ഷെ ഈ അവസ്ഥയിൽ ആയിഷയോട് മോളെ ഇട്ടിട്ട് പോയരുതെന്ന് പറയാൻ എനിക്കും പറ്റൂലല്ലോ. പറ്റുമെങ്കിൽ ആയിഷ ഒരു സഹായം ചെയ്യണം.
എന്താ സാറേ, ഇവിടെ നിൽക്കാനൊഴിച്ച് വേറെ എന്ത് സഹായം വേണമെങ്കിലും എന്നെ കൊണ്ട് പറ്റണത് ഞാൻ ചെയ്യും. എന്ത് സഹായം ഞാൻ ചെയ്യണ്ടേ?
കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ആയിഷ ഇന്ന് തന്നെ പോയിക്കോളൂ. പക്ഷേ പോകുമ്പോ പറ്റിച്ച മീനുട്ടിനെയും കൂടിയും കൂടെ കൊണ്ടുപോകണം. എന്റെ മുന്നിൽ വേറൊരു വഴിയില്ലാത്തോണ്ടാ. എന്റെ കുട്ടിയുടെ മുഖത്ത് നോക്കാൻ എനിക്ക് പറ്റാത്തോണ്ടാ ആയിഷ.
എന്താ സാറ് പറഞ്ഞത്? മോളെ ഞാൻ എൻ്റെ കൂടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നോ?
ബുദ്ധിമുട്ടാണെന്നറിയാം, പക്ഷെ ഒരു 3-4 ദിവസത്തെ കയ്യിലും മതി. അത് കഴിഞ്ഞാ ഞാൻ വന്നിട്ട് മോളെ കൊടുന്നോളാം. അല്ലാതെ എന്റെ മോളെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റൂല ഇപ്പോ. ആയിഷാന്റെ കല്യാണത്തിന്റെ 2 ദിവസം മുന്നേ മോളെ ഞാൻ വന്ന് കൊടുന്നോളാം. അതുവരെ ആയിഷക്ക് മോളൊന്ന് കൊണ്ടുപോകാൻ പറ്റൂ നാട്ടിക്ക്?
എന്താ ഇത് സാർ ഇങ്ങനെ കരയല്ലേ? മീനുട്ടിനെ വെറും 3-4 ദിവസമല്ല, എത്ര കാലം വേണമെങ്കിലും നോക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ കൊണ്ടേക്കോളാം മീനുട്ടിനെ. അതിന് സാറിങ്ങനെ കരഞ്ഞപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കൊണ്ടേക്കോളാം.
ഇപ്പത്തെ അവസ്ഥയില് മോൾക്കൊരു മാറ്റം ആവശ്യമാണ്. എന്റെ ഐഷുട്ടി ഇജുല്ലാത്ത ഈ വീട്ടില് എന്റെ മോള് നിന്നാ കഴിഞ്ഞ തവണത്തെ പോലെ എന്റെ കുട്ടി ആകെ തളർന്നു പോവും. നിങ്ങളെ കല്യാണത്തിന്റെ 2 ദിവസം മുന്നേ ഞാൻ മോളെ വന്ന് കൊണ്ടുവന്നോളാം. ആയിഷ പറ്റിച്ച ഓളറ്റ് നാട്ടിക്ക് പോയിക്കോ.
ഓനക്കെന്താ ഭ്രാന്താണാ ആ പെണ്ണിന്റെ മുന്നിൽ നിന്നിട്ട് മോങ്ങാന്?
നിക്ക് ബുദ്ധിമുട്ടാവിച്ചിട്ടാണ് കല്യാണത്തിന്റെ 2 ദിവസം മുന്നേ വന്നിട്ട് ഓളെ കൊടുന്നോളാന്ന് പറയണിച്ചാല് നിക്കൊരു ബുദ്ധിമുട്ടില്ല കേട്ടാ. ഓള് എത്ര ദിവസം വേണമെങ്കിലും അവിടെ നിന്നോട്ടെ. സാറ് പറ്റിച്ചാ കല്യാണത്തിന്റെ അന്ന് വന്നാലും മതി. അതുവരെ ഓളവിടെ നിന്നോട്ടെ. കല്യാണത്തിന്റെ ഒരുക്കങ്ങളും ആളും ബഹളവും ഒക്കെ ആവുമ്പോൾ അത് ഓളെ മനസ്സിനും ഒരു സന്തോഷമായിക്കോളും. പിന്നെ ഞാൻ മാത്രല്ലല്ലോ, എൻ്റെ ഉമ്മയും അനിയത്തി അങ്ങനെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അത് ഓൾക്ക് ഭയങ്കര സന്തോഷാവും. ആ കുട്ടീനെ പണിക്കാരി പെണ്ണിന്റെ ഒപ്പം വിടാൻ ഓനക്കെന്താ ഭ്രാന്താണാ? എന്താ തടി പെണ്ണെ, പിന്നെ ഓരെന്താ ഇനി പറഞ്ഞെന്നുള്ള കേൾക്കണ്ടേ? ഇനി കേൾക്കാനൊന്നുമില്ല. എന്തായാലും ഇപ്പം എടുത്ത തീരുമാനം എന്തുകൊണ്ട് നന്നായി. ആ കുട്ടീനെ നോക്കാനും മുട്ടി നിൽക്കുന്നില്ലല്ലോ നമ്മളെല്ലാവരും. എന്തായാലും ഓളെ കല്യാണം കഴിയും വരെ അതിൻ്റെ കാര്യങ്ങൾ ഓളെന്നെ അവിടെ കൊണ്ടുപോയി നോക്കിക്കോട്ടെ. അത്രയും നേരം നമുക്കിവിടെ സ്വസ്ഥമായിട്ട് നിൽക്കാമല്ലോ. ഒരു കണക്കിന് നോക്കാന്ന് വെച്ചാൽ അതും നേരാ. ഇനിയിപ്പോൾ ആ കുട്ടീനെ ഓൻ പോയി കൊണ്ടുവരുന്ന വരക്ക് റസീലിൻ്റെ കാര്യങ്ങളൊക്കെ അനക്ക് മട്ടത്തിൽ നോക്കിയാണ്ട് ഓൻ്റെ ഉള്ളിൽ കയറി പറ്റാൻ പറ്റുന്നൊരു നേരം കൂടിയാണത്. മനസ്സിലാവണ്ടാ?
നമ്മൾ ഐഷാൻ്റെ വീട്ടിലേക്ക് പോവുക.
നമ്മൾ ഐശാലിൻ്റെ വീട്ടിലേക്ക് പോവുക. അവിടെ മീനുട്ടിനെ നോക്കാനും കൂടെ കളിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും.
അവിടെയുള്ളവർക്കൊക്കെ മീനുട്ടിനെ ഇഷ്ടാവോ?
പിന്നെ ഇഷ്ടാവണ്ടേ? എൻ്റെ മീനുട്ടിനെ എല്ലാവർക്കും ഇഷ്ടാവും. അപ്പം നമുക്ക് പോവാ.
ആ.
എന്താ അതിയെ, ആരാ എനിക്ക് വിളിച്ചിരുന്നേ? മൂത്തമ്മ വിളിച്ചിരുന്നേ, നാളെ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവല്ലേ എന്ന് ചോദിക്കാൻ പറഞ്ഞേ. ആ, അതും വേണ്ട തന്നെയല്ലേ. ഞാൻ എന്തായാലും വരണില്ല. ഉമ്മാടെ കുട്ടി ഓലെ കൂടെ പോയിക്കോ.
ആ പിന്നെമ്മ, എന്റെ കുറെ ഫ്രണ്ട്സോളും കൂടിയും കല്യാണം വിളിക്കാണ്ട്. കുറച്ച് പേരൊക്കെ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സോളെ അവർ നേരിട്ട് പോയി വിളിക്കാം. ഞാൻ വൈകിട്ട് പോകണ്ടിട്ടാ. ഒറ്റക്ക് പോണ്ട, ഈ ജജുവിനെയും കൂട്ടിയിട്ട് പോയിക്കോ. ഒന്നും ഉണ്ടായിട്ടല്ല, ഇനി ഉമ്മാക്കൊന്ന് കാണാനും കേൾക്കാനും വെജാഞ്ഞിട്ടാണ്. ഇമ്മ ഐഷാത്തയുടെ കാര്യം ആലോചിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും ഞാൻ പോണത് ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ ഷാനുവൊക്കെ ഉണ്ട്. വൈകിട്ടിനെ വിളിക്കാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഷാനും വരുന്നുണ്ടോ? എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ആരോ ബെല്ലടിക്കണ്ടല്ലോ. ഷാൻ ഇത്ര നേരത്തെ വരുവോ? ഏയ്, ഷാനുവൊക്കെ വരുന്നതിന്റെ മുന്നേക്ക് വിളിക്കാന്ന് പറഞ്ഞാലോ? ഇത് വേറെ ആരെങ്കിലും ആവും, ഞാൻ നോക്കട്ടെ. ആയിഷാത്ത, ഇമ്മ, എന്താ ആദ്യം നിങ്ങളാരും വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞത്? അവിടെ ഇരുന്നിട്ട് മീനുട്ടിയെ. ഇമ്മ എന്തേ? ഇതാണോ ഐഷാത്താന്റെ വളർത്തുപുത്രി? നാണല്ലേ ഐഷാത്താക്ക് ഇപ്പൊ ദിനം കൊണ്ട് ഇങ്ങോട്ട് കയറി വരാന്? ഇജെന്താ അത് ഇങ്ങനൊക്കെ പറയണത്? അല്ല, മീനുട്ടിനേറ്റി വരാന് ഞാനെന്തിനാ നാണിക്കണത്? ആരാദിയേ? ഓ, ഇപ്പോഴൊരു സമാധാനായത്. നിങ്ങളൊക്കെ നേരി കാണുന്ന വില ഞാൻ എന്തോരം ബേജാറായി എന്നറിയമ്മ. എന്തെങ്ങൾക്കൊക്കെ പറ്റിയത്? എന്താ ആരും ഫോൺ എടുക്കാണ്ടിരുന്നത്? ഇമ്മാക്ക് ഇതാരാണെന്ന് മനസ്സിലായ? ഇറങ്ങടി പുറത്ത്. കണ്ടോന്റെ കൂടെ പുറത്തിട്ട് ആ എറണം കെട്ടോന്റെ കുട്ടിനെയും കൊണ്ട് ഈ പെരക്ക് കയറാന് അനക്ക് എങ്ങനെ ധൈര്യം വന്നടി ഒരുപ്പെട്ടോളെ. ഇമ്മ, കഴിഞ്ഞ തവണ വന്നപ്പോ ഇന്നെ കൊറേ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കിയ ആളല്ലേ? നാണല്ലേ ഇങ്ങനെ സ്വന്തം ശരീരം വിറ്റ് ജീവിക്കാൻ? ആദി, എന്താടിച്ച് പറഞ്ഞത്? നാവിനല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് വൃത്തിയോട് വിളിച്ചു പറയാന്നാ? ഇമ്മ, എന്നോടോള് പറഞ്ഞത് കേട്ടില്ല ഉമ്മങ്ങള്. ഇത്ര കണ്ട കാലം അവൾക്കൊക്കെ വേണ്ടി ജീവിച്ച എന്റെ മുഖത്തൊക്കെ അവള് പറഞ്ഞത് കേട്ടോ? ഒരക്ഷരം മുണ്ടരുത് ജി. ഇത്രയും കണ്ട കാലം ഇജി ഈ കുടുംബം നോക്കുന്നത് എന്ത് തരം പണിയെടുത്തിട്ടാന്ന് ഇപ്പൊ ഞങ്ങൾക്കൊക്കെ മനസ്സിലായി.
ഇമ്മ, എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്? എന്തൊക്കെ നിങ്ങൾ പറഞ്ഞത്?
ഷാനുക്കാനെ ഈ കുടുംബത്തിന് വഞ്ചിച്ചിട്ട് ഈ അസത്തിനേറ്റ് ഇങ്ങോട്ട് കേറി വരാൻ ഉളുപ്പില്ലല്ലോ ഐഷാത്താക്ക്.
അധികം നിന്നിട്ട് എന്റെ ക്ഷമ പരീക്ഷിക്കാതെ ആ നശിച്ചോന്റെ കുട്ടിനെ വിളിച്ചു ഇറങ്ങിക്കച്ചു വിടുന്ന്. എന്താ ഉമ്മ, ഞാൻ എന്ത് ചെയ്തിട്ടങ്ങനെ? ഐഷാന്റെ ഒരു കുട്ടിക്കാരല്ലേ,
ആ റൂമിലേക്ക് പോയിക്കോ.
ഐഷാന്റെ ഇപ്പൊ അങ്ങോട്ട് വരാം, ചെല്ല്.
നിക്കടി അസത്തെ, എവിടുക്കാ ഇത്ര അധികാരത്തിൽ കേറി പോണത്? പോണ്ട്.
ആദ്യം ഈ കുട്ടിനോട് പോലും ഇങ്ങനെയൊക്കെ ചെയ്യാനും പറയാനും മാത്രം എന്ത് തെറ്റമ്മ ഞങ്ങളോടൊക്കെ ചെയ്തത്? എന്താ ചെയ്തതെന്ന് നിന്റെ തൊള്ളോണ്ടെന്നെ കേക്കണടി, എനിക്ക് കേക്കണോ? ഇമ്മ,
ഇമ്മാക്ക് ഓർമ്മല്ലേ കഴിഞ്ഞ തവണ വന്നപ്പോ ഇവള് പറഞ്ഞത്, നമ്മളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കണ്ടറിഞ്ഞ് സഹായിക്കാൻ മനസ്സുള്ള ആളാണ് ഇവളെ സാറെന്ന്. ആ സഹായം എന്ത് കണ്ടിട്ടാണെന്നുള്ളത് ഇപ്പോഴല്ലേ ഞങ്ങൾക്കൊക്കെ മനസ്സിലായത്. പോയി ചത്തൂടാ ഐഷാത്താക്ക്.
ഇഞ്ഞിന്റെ മുന്നിൽ എങ്ങാനും വെച്ച് വന്ന പഠിച്ചോനാണ് പിന്നെ ഇജ്ജ് കാണാൻ പോണതിന്റെ മയ്യത്തേക്കാരോ. എനിക്ക് ഇങ്ങനെ ഒരു മകളില്ല. ഇജ്ജെന്റെ മനസ്സിന് മരിച്ചു പോയിടി പോയി. എനിക്ക് ഞാൻ കാണണ്ട, ഇറങ്ങി പോയിക്കോ വന്നവിടെ കച്ചായി.
ഇമ്മ ഇമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടല്ലോ. ഇനി ഇമ്മാനും കൂടി കൊല കൊടുത്താലേ ഐഷാത്താക്ക് സമാധാനാവുള്ളോ. ഒന്ന് ഇറങ്ങി പോണ്ട, ഇറങ്ങി പോവാൻ. ആരെ കാണിക്കാനാ നിന്നീ കരയണത്? എത്ര തന്നെ കരഞ്ഞാലും ഞങ്ങൾ ആരും മനസ്സ് മാറാൻ പോണില്ല. ഒന്ന് നിന്നാ. എന്താ ഇതും കൂടി കൊണ്ടേക്കോ. ഒരു കാര്യം കൂടി കേട്ടോ, അടുത്ത ഈ ദിവസം ഇന്ത്യ ഷാനോക്കാന്റെ കല്യാണ. അതിനടക്കങ്ങാൻ ഇനി കേറി വന്നാ.
മനസ്സിൽ പോലും കാണാത്ത തെറ്റിന് മുദ്ര കുത്തി ഇവളെ കുറ്റക്കാരിയാക്കിയവർ ഒന്നറിയുന്നില്ല. ഇവളുടെ കണ്ണീർ നാളെ ഒരു കൊടുങ്കാറ്റായി നിങ്ങളിൽ തന്നെ ആഞ്ഞടിക്കുന്ന കാലം ഇനി ദൂരത്തല്ല. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി കള്ളങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ ഈ ഉമ്മയും മോളും വാവിട്ട് കരയുന്ന നിമിഷങ്ങളാണിനി. ആ സുന്ദര നിമിഷത്തിനായി കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമ.